മല്ലപ്പള്ളി പഞ്ചായത്തിലെ ഗവൺമെന്റ് ആശുപത്രിപ്പടി കൊച്ചുപറമ്പ് പി ഡബ്ല്യു ഡി റോഡിലെ മഞ്ഞത്താനം പുഞ്ചയ്ക്ക് കുറുകെയുള്ള കലുങ്ക് അപകടാവസ്ഥയിൽ. കഴിഞ്ഞ കുറെ വർഷങ്ങളായി കലുങ്കിന്റെ ഒരു ഭാഗം തകർന്നു കിടന്നിട്ടും പി ഡബ്ല്യു ഡി അധികാരികൾ ശ്രദ്ധിച്ച ഭാവം പോലും നടിക്കുന്നില്ല. ഏക്കർ കണക്കിനുള്ള മഞ്ഞത്താനം പുഞ്ചയിലേക്ക് വെള്ളം എത്തിക്കുന്ന തോടിന് കുറുകെയുള്ള കലുങ്കാണിത്.
അപ്പം അതിന് കൊടി തരാം, അങ്കിളിന്റെ കൊടി തരാം. നമുക്കിവിടെ നമ്മുടെ ഒരു കൊടി നാട്ടാം, കോൺഗ്രസിന്റെ ഒരു കൊടി നാട്ടാം.
ആ ആ ആ ആ അത് നല്ലതാണ്. എന്തെങ്കിലും ഇപ്പോൾ ചെയ്യണം. കാരണം ബൈ ചാൻസ് ഒരു വണ്ടി വരുമ്പോൾ വേർത്തങ്ങനെ ഓവർടേക്ക് ചെയ്യുകയോ ചെയ്ത് പെട്ട് പോയ
കയറി പോയെങ്കിലേ.
ഞാൻ ഇവിടെ കൂട്ടി ഇച്ചിരി ബ്ലോക്ക് ചെയ്യണം, ഇവിടെ തട്ടിയിരിക്കുക.
പെട്ട്.
അങ്കിളെ, ഞാൻ ചോദിക്കട്ടെ, പിന്നെ ടൗണിൽ വരെ സുഭാഷ് കൊടി എടുക്കും.
മല്ലപ്പള്ളിയിൽ നിന്നും മാനിക്കാട്ടിൽ നിന്നും കറുകച്ചാലിന് എളുപ്പമാർഗം സഞ്ചരിക്കുവാനുള്ള റോഡിലെ കലുങ്കാണ് ഈ അപകടാവസ്ഥ നേരിടുന്നത്. നൂറുകണക്കിന് വാഹനങ്ങൾ ദിനംപ്രതി കടന്നുപോകുന്ന റോഡായിട്ടും അപകട സാധ്യത ഏറെ ഉണ്ടായിട്ടും പുതിയ കലുങ്ക് പണിയുവാനുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഗീതാ കുര്യാക്കോസ് പറഞ്ഞു.
ഇത് ആശുപത്രി ഗവൺമെൻറ് ഹോസ്പിറ്റൽ പടി മാരിക്കൽ റോഡ് പി ഡബ്ല്യു ഡി റോഡാണ്. ഇതിൻ്റെ ഈ കലുങ്കിൻ്റെ ശോചനീയാവസ്ഥ കാരണമാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. പറയാൻ കാരണം, ഇതുവഴി കഴിഞ്ഞ ദിവസങ്ങളിൽ അനേകം ടോറസ് വണ്ടിയിൽ ഫുൾ ലോഡ് മണ്ണ് ഇതുവഴി പോയി. അപ്പം ഇവിടെ കാട് പിടിച്ചിരുന്നതുകൊണ്ട് ആരും അത്ര ശ്രദ്ധിച്ചില്ല. അപ്പം ഇത് പി ഡബ്ല്യു ഡിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. കാരണം ഇതിലെ ഇനി ഭാരമേറിയ വാഹനങ്ങൾ പോകാൻ പാടില്ല. പി ഡബ്ല്യു ഡിയിൽ കൊടുത്ത് ഇവിടെ എന്തെങ്കിലും ബാരിക്കേഡ് പോലെ എന്തെങ്കിലും കെട്ടി വലിയ വാഹനങ്ങളെ നിയന്ത്രിക്കാനുള്ള സംവിധാനം എത്രയും പെട്ടെന്ന് ചെയ്യുന്നത് ഉചിതമായിരിക്കുമെന്ന് തോന്നിയതുകൊണ്ട് ഈ വാർഡ് കമ്മിറ്റിയിൽ തീരുമാനിച്ചു. മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി തീരുമാ വാർഡ് കമ്മിറ്റി തീരുമാനിച്ചു. ഇതൊരു മുന്നറിയിപ്പ് സൂചനയായിട്ട്, കാരണം പ്രതിഷേധമൊന്നുമല്ല, ഞങ്ങൾ ആവശ്യത്തിൻ്റെ ഒരു സൂചനയായിട്ടാണ് ഇതിവിടെ പറയുന്നത്. അനേകം വാഹനങ്ങൾ പോകുന്ന വഴിയാണ്. ഇനി ഇതുവഴി ഭാരമേറിയ വാഹനങ്ങൾ പോകാൻ പാടില്ല. പോയാൽ തന്നെ ഇത് ഈ റോഡിന് തന്നെ കലുങ്കിൻ്റെ അടിഭാഗം പോയിരിക്കുകയാണെന്നാണ് ഇവിടുത്തെ കണ്ട ആൾക്കാർ പറയുന്നത്. ഇവിടെ പുഞ്ചയിൽ വെള്ളമായതുകൊണ്ട് നമുക്ക് ഇറങ്ങി നോക്കാൻ പറ്റില്ല. പക്ഷേ ഇതിൻ്റെ അടിയൊക്കെ ദ്രവിച്ചു പോയത് കാരണം ഇത് ഇരുത്താൻ സാധ്യതയുണ്ട്. അത് കാരണം ഇതിനുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ മുന്നിൽ കണ്ടുകൊണ്ട് പരിഹാരങ്ങൾ നിർദ്ദേശിച്ചാൽ ഏറ്റവും നല്ലതായിരിക്കും. ഇത് ഒരു സൂചനയായിട്ട് മാത്രം പറയുന്നു എന്നേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ പുറമേ ചെയ്യുന്നതായിരിക്കും.
ഇപ്പോൾ ഇതുവഴി ഭാരമേറിയ ലോഡുമായി വലിയ വാഹനങ്ങൾ കടന്നു പോകുന്നത് മൂലം അപകടത്തിന് സാധ്യതകൾ ഏറെയാണ്. ഇതുവഴി കടന്നുപോകുന്ന വലിയ വാഹനങ്ങളുടെ യാത്ര തടയുകയും ഒപ്പം കലുങ്കിന്റെ തകർച്ച പരിഹരിക്കണമെന്നും കോൺഗ്രസ് വാർഡ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. തകർന്ന കലുങ്ക് അടിയന്തരമായി നന്നാക്കണമെന്നാവശ്യപ്പെട്ട കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയ ധർണ I N T U C മണ്ഡലം പ്രസിഡന്റ് ഗീതാ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. ഇട്ടി ചാക്കോ, ജോർജ് കുട്ടി, തോമസ് കുട്ടി, കെ വി തോമസ്, മനോജ് എന്നിവർ സംസാരിച്ചു. News bureau, Mallappally.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.